മുഖ്യമന്ത്രി എന്താ ഇങ്ങനെ സമരം, എൻ്റെ ഭരണത്തിന് കീഴിൽ ഇങ്ങനെ സമരം ചെയ്യേണ്ട ആവശ്യം എന്താ എന്ന് പറഞ്ഞിട്ട് E M S minister file കൂടെ എല്ലാവരും പോസ്റ്റ് ചെയ്ത് എടുത്തില്ല.
ഇ എം എസ് ആ ഉം. ഈ സമരം ഇല്ലെങ്കിൽ അതൊന്നും വരില്ല, ഈ സംഘടന ഇല്ലെങ്കിൽ.
കാരണം കണ്ണു തുറന്നത് സമരമില്ലേ.
ഉം.
നമ്മളുടെ പട്ടിണിക്ക് മൂന്ന് മക്കൾ, ഈ മൂന്ന് മക്കളെയും വെച്ചിട്ട് നമ്മൾ നിരാഹാര സമരത്തിൽ നിൽക്കുന്ന പോയി ജോയിൻ ചെയ്തു.
ഏടെ പറഞ്ഞാലും ചന്ദ്രനിൽ പോകാൻ പറഞ്ഞാലും തയ്യാറാ അവസ്ഥ. ആ ആ
കൽപ്പറ്റ പോയി ജോയിൻ ചെയ്തു. പത്ത് റുപ്യ വാടക, നല്ല താമസ സൗകര്യം എല്ലാം ഒരു പത്ത്.
എത്ര വയസ്സായിട്ടുണ്ടാവും ആ സമയത്ത് എല്ലാവർക്കും ഒരു?
അന്നേരം ധനുഷിനെ കൽപ്പറ്റ കെ ജെ കെ എം സ്കൂളിൽ ചേർത്തിന് ഒന്നിൽ ധനുഷി ധനുഷിനെ ബാക്കിയെല്ലാം ഒന്നും പഠിക്കാനായില്ല.
ആഹാ, ഒന്നില് ഒന്നില് അപ്പൊ ബാക്കിയെല്ലാം അതിന്റെ താഴെ ചെറുതായി. ആ
ഇതിലെ കാരണമാണ് ഞാൻ കണ്ണൂരേക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കളക്ടർക്ക് അയച്ചു. ഇരിക്കൂറേക്ക് പോസ്റ്റ് ചെയ്യേണ്ടി വില്ലിങ് ആണെങ്കിൽ
ആ പിന്നെ ഭയങ്കര ഹാപ്പി ന്യൂസായി നാട്ടിലായി.
ആ ഹാപ്പി വന്നു. വീട്ടിലേക്ക് വന്ന് ധനുഷിനെ തടിയിൽ സ്കൂളിൽ ചേർത്ത്.
ആ, തളി സ്കൂളെല്ലാം നിറയെ ഉണ്ടല്ലേ?
ആ തടിയിൽ സ്കൂൾ ഊയി തടിയിൽ സ്കൂളിൽ ഞാൻ പഠിച്ച ഞാൻ പഠിച്ചല്ലേടാ രാഗം വന്നിട്ട് ഓൻ മരിച്ചു പോയി.
ഏ വളരെ പഴയ സ്കൂളാ. ഓ, അച്ചാച്ചനും പഠിച്ചിനാ?
അല്ല, നമ്മളെ പ്രായക്കാരെല്ലാം മരിച്ചു.
ഉം.
ഏഹ് അപ്പോൾ ഇപ്പം ഞാനേ ഉള്ളൂ ബാക്കി നാളുണ്ട്. ബാക്കി എല്ലാവരും ഒരു ഫാമിലി ഒന്നായിട്ട് താമസിക്കാൻ ഈ കുട്ടികളെ വീട്ടിലാക്കുന്ന ചോദിച്ചിട്ട് ഇഷ്ടമൊന്നുമില്ല, ഇഷ്ടമില്ല.
ഓക്കെ. ആഹാ ആഹാ.
കാരണം അവർക്ക് നല്ല ജീവിതം എൻ്റെ അടുക്കേക്ക് സത്യമാണ്. മുഖ്യമന്ത്രി എന്താ ഇങ്ങനെ സമരം, എൻ്റെ ഭരണത്തിന് കീഴിൽ ഇങ്ങനെ സമരം ചെയ്യേണ്ട ആവശ്യം എന്താ എന്നും പറഞ്ഞിട്ട് E M S minister file വിളിപ്പിച്ചു.
ഇ എം എസ് ആ ഉം.
ഇത് വ്യവസായ വകുപ്പ് മന്ത്രിയല്ലേ, ഇതിൻ്റെ കൈകാര്യകർത്താവ് മുഖ്യമന്ത്രിയല്ലേ. അയാൾ കളക്ടറെ വിളിച്ചു, മുഖ്യമന്ത്രി കളക്ടറെ വിളിച്ചു. എന്താ സംഗതിയെല്ലാം അയാൾ കളക്ടർ മുഖ്യമന്ത്രി ഏൽപ്പിച്ചു. അപ്പോൾ തന്നെ ആ ഫയല് ക്ലോസ് ഫയൽ വിളിപ്പിച്ചു. അത് റീഓപ്പൺ ചെയ്ത് അവർ ഏത് തസ്തികയിലാണോ എന്ന് പറഞ്ഞാൽ അവരെല്ലാം റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ഫയൽ എഴുതിയിട്ടു.
ഉം.
വിത്തിൻ ടു വീക്സ്, രണ്ടാഴ്ച കൂടെ എല്ലാവരും പോസ്റ്റ് ചെയ്ത്
ഓ, ഈ സമരം ഇല്ലെങ്കിൽ അതൊന്നും വരില്ല, ഈ സംഘടന ഇല്ലെങ്കിൽ.
എടുത്തില്ല. കാരണം കണ്ണ് തുറന്നത് സമരമില്ലേ.
ഉം.
അതിനാ സംഘടനയില്ലെങ്കിൽ പോയില്ലേ. അന്ന് ഞാൻ സംഘടനയിൽ മെമ്പറാണ്, റിട്ടയർ ആകുന്നവരെ മെമ്പർ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഫയൽ വിളിച്ച് നമ്മൾ എന്നാ നമ്മൾ പതിനാറാളുണ്ട്. സൂപ്രണ്ട് ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി, അയാൾ അതേ പോസ്റ്റ് വാങ്ങിച്ചു. മറ്റേ ഒരാൾ മറ്റേ ഫീൽഡ് വേണ്ട, അയാൾക്ക് അയാളൊന്നിനും പോയില്ല. പിന്നെ ഈ ഓർഡർ ഞങ്ങൾ സമരിച്ച് മറ്റേ ആൾ സമരത്തിനേ ഒന്നുമില്ല. പക്ഷെ അയാൾക്കും കൂടെ കിട്ടും നമ്മൾ ചെയ്തുകൊണ്ട്.
ഉം.
ഞാൻ രണ്ട് പ്രാവശ്യം കോഴിക്കോട് കളക്ടറേറ്റിൽ പോയി. അങ്ങനെയായിട്ട് ആടാ ഇത് കളക്ടർ വില്ലിങ്നെസ് ചോദിച്ചു, എന്നാ ഇങ്ങനെ നിങ്ങൾ, ഞാൻ പ്യൂൺസിൻ്റെ മേലെയാണ് നമ്മളെ പോസ്റ്റ്, അറ്റൻഡറാണ്, ക്ലറിക്കൽ അറ്റൻഡർ പോസ്റ്റാണ് ശമ്പളം. അപ്പോൾ വില്ലിങ്നെസ് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ ലാസ്റ്റ് ഗ്രേഡായിട്ട് പോസ്റ്റ് ചെയ്യാൻ നിങ്ങൾ വില്ലിങ് ആണോ, പോകാൻ തയ്യാറുണ്ടോ? നമ്മളിവിടെ പട്ടിണിക്ക് മൂന്ന് മക്കൾ, ഈ മൂന്ന് മക്കളെയും വെച്ചിട്ട് നമ്മൾ നിരാഹാര സമരത്തിൽ നിൽക്കുന്ന എന്തെല്ലോ ആയിട്ട് ഇവളമ്മ വളരെ ഇതും ആ കൃഷ്ണൻകുട്ടി അതൊന്നും കല്യാണം കഴിക്കാതെ കൊണ്ട് അവരെ നിലയിൽ മുഴുവൻ നമ്മൾ കഞ്ഞീൻ്റെ വെള്ളം കുടിക്കുന്നു.
ഏടെ പറഞ്ഞാലും ചന്ദ്രനിൽ പോകാൻ പറഞ്ഞാലും തയ്യാറാ അവസ്ഥ. ഉം. ഇങ്ങനെല്ലോ കഞ്ഞിലുള്ള കുടിക്കുന്നു.
ഏഹ് അന്നേരം നമ്മൾ ലാസ്റ്റ് ഇടയിലെ ഈ സ്വീപ്പറാക്കിയിട്ട് പോസ്റ്റ് ചെയ്താൽ നമ്മൾ പോകാൻ വില്ലിങ്ങാണ്. കാരണം അത്ര പോലും ജീവിതം വഴി ഇതായി ഇവരെ പോട്ടണ്ടേ.
ഉം. അതെ അതെ, വഴിമുട്ടിയ സാഹചര്യത്തിലത്.
അപ്പം തന്നെ അപ്പം തന്നെ എഴുതി കളക്ടർക്ക് അയച്ചു കൊടുത്തു വില്ലിങ്ങാണെന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് തിരുവനന്തപുരത്തും പി എസ് സി ഓഫീസിൽ നിന്ന്, അതാ മുഖ്യമന്ത്രി ആകുമ്പോഴത്തേക്ക് സകല ഭാഗത്തും പോസ്റ്റിങ്ങാണ്.
ഉം.
ഇവിടെ തിരുവനന്തപുരത്തും പി എസ് സി ഓഫീസിൽ നിന്ന് നിങ്ങൾ പി എസ് സി ഓഫീസിലേക്ക് അറ്റൻഡായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് വരാൻ തയ്യാറുണ്ടോ? ഇതിനെക്കാട്ടിയും വലിയ പോസ്റ്റാണ്.
ആ.
പക്ഷേ തിരുവനന്തപുരത്ത് പോസ്റ്റ് കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല, നമ്മളെ കുട്ടികളുടെ തന്നെ നമ്മൾ വേണം.
ആ, അടുത്ത് ദൂരെ
അപ്പോൾ ഞാൻ അന്നേരം not willing എന്ന് പറഞ്ഞിട്ട് ഞാൻ പി എസ് സി ഓഫീസിന് അയച്ചു കൊടുത്തു. ഇവിടെ ഇവിടെ കിട്ടിയതിൻ്റെ പിറ്റേന്ന് പോയിട്ട് A D assistant director of survey Kalpetta പോയി ജോയിൻ ചെയ്തു.
join. ആഹാ. ആഹാ.
കൽപ്പറ്റ പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് രണ്ട് മാസം കഴിയുമ്പം ഇവർ മൂന്നാളായി, ഒരാളല്ല രണ്ടാളല്ല മൂന്നാൾ, മൂന്നാളെയും ഇവളെയും കൂട്ടിയിട്ട് പോയി കൽപ്പറ്റക്ക്.
ഉം. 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 ഉം.
പത്ത് റുപ്യ വാടക, നല്ല ക്വാർട്ടർ താമസ സൗകര്യം, എല്ലാം ഒരു പത്ത് പതിനഞ്ച് ക്വാർട്ടറാണ് അതിൽ താമസമാക്കി.
ഉം.
അങ്ങനെ ആളെ ഒരു കൊല്ലം നിന്നു. അന്നേരമാണ് ഇപ്പം ഇത് പിള്ളേർ പിന്നെ മൂന്നാളും അജഗജാന്നില്ലേ ഒന്നും ഇതില്ല.
എത്ര വയസ്സായിട്ടുണ്ടാവും ആ സമയത്ത് എല്ലാവർക്കും ഓരോ?
അന്നേരം ധനുഷിനെ Kalpetta K J K M സ്കൂളിൽ ചേർത്തിന് ഒന്നിൽ, ധനുഷ് ധനുഷിനെ ബാക്കിയെല്ലാം ഒന്നും പഠിക്കാനായില്ല, സ്കൂൾ ചേർക്കാനായില്ല.
ആഹാ, ഒന്നില്. ഒന്നില്. അപ്പൊ ബാക്കിയെല്ലാം അതിന്റെ താഴെ ചെറുതായി. ആ. ഉം.
അന്നേരം ആടെ കോഴീനെ കൊണ്ടുവന്ന് പോറ്റിന്, ആ കോഴി കോഴിപ്പട്ടിയിലാക്കിയിട്ടാണ് തളിയിലേക്ക് വന്നത്.
ആ. ആ, വരുമ്പോ വെക്കേറ്റ് ചെയ്യുമ്പോ.
ആ പിന്നെ എഗൈൻ ആടുന്ന് ആടുന്ന് കോഴി പിന്നെ പോറ്റിട്ട് ആക്കിയിട്ട് നമ്മൾ കോഴി വളർത്ത് പശു വളർത്തിയാൽ അതിലെല്ലാം കുറേ പശുവിനെയും പോറ്റിനി കോഴിനെയും പോറ്റിനി തളിയിൽ പോയി, തളിയിൽ ആ കോഴിനെ കൊണ്ടുവന്നിട്ട്.
ഉം. അത് നമ്മൾ തളിയിലും പോറ്റിനല്ല. ആ. കോഴി. ആ.
ആ അപ്പോൾ ആടുന്ന് കൃത്യം ഒരു കൊല്ലം കൽപ്പറ്റയ്ക്ക്. അപ്പോഴത്തേക്ക് കൽപ്പറ്റയിലേക്ക് വന്ന സമയത്ത് ഞാൻ കോഴിക്കോട് കളക്ടർക്കും കണ്ണൂർ കളക്ടർക്കും ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു, പെറ്റീഷൻ കൊടുത്തു. ഞാൻ ഇന്ന സ്ഥലത്താണ്, എനിക്കിങ്ങനെ മൂന്ന് പെൺകുട്ടികളാണ്, അവർക്ക് പിന്നെ വേണ്ട പോലെ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് എൻ്റെ നാട്ടിലേക്ക്, അതായത് കണ്ണൂർ ജില്ലക്ക് പോസ്റ്റ് ചെയ്യണം. കണ്ണൂർ ജില്ലക്കാരനാണ് ഞാൻ, കണ്ണൂരേക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കളക്ടർക്ക് അയച്ചു. ഒന്ന് കോഴിക്കോട് കളക്ടർക്കും കോപ്പി ഇട്ടത് Kannur collector, Kozhikode collector forward ചെയ്ത് കണ്ണൂർ കളക്ടർക്ക്. വേക്കൻസി ഉണ്ടെങ്കിൽ കൊടുക്കണം എന്നുള്ള രീതിയിലാണ് അയാൾ റെക്കമെൻഡ് ചെയ്യുന്നത് കോഴിക്കോട് കളക്ടർ. നമ്മൾ കോഴിക്കോട് കളക്ടറെ കീഴിലാണല്ലോ പോയെടുക്കുന്നത്.
ഉം.
അപ്പോൾ തന്നെ കണ്ണൂർ കളക്ടർ കുറേ ഒരു മാസം കഴിയുമ്പോൾ കണ്ണൂർ കളക്ടർ പിന്നെ എനിക്കൊരു ലെറ്റർ, നിങ്ങൾ പിന്നെ ഇവിടെ ഇരിക്കൂർ കണ്ണൂരേക്ക് റീറ്റെയിൽ ചെയ്ത് ഇരിക്കൂർ പോസ്റ്റ് ചെയ്യാൻ പോകും. ഇരിക്കൂർ ബ്ലോക്കിൽ ഇരിക്കൂറേക്ക് പോസ്റ്റ് ചെയ്യുന്ന വില്ലിങ് ആണെങ്കിൽ
ആ പിന്നെ ഭയങ്കര ഹാപ്പി ന്യൂസായി നാട്ടിലായി അടുത്ത്.
ആ ഹാപ്പി ആ ഇരിക്കൂർ ആ അവിടെ തന്നെ ഓർഡർ കിട്ടി കണ്ണൂർ കളക്ടറിൽ നിന്ന് പോസ്റ്റ് ചെയ്യുക. അയാൾക്ക് അധികാരമല്ലേ, കളക്ടർമാരല്ലേ.
ഉം.
ബ്ലോക്കിലേക്ക് ഇരിക്കൂർ ബ്ലോക്കിലേക്ക് പോസ്റ്റ് ചെയ്തു. പിന്നെ അവിടുന്ന് വേഗം ആടുന്ന് പിന്നെ പെട്ടെന്ന് തന്നെ എ ഡി സുകുമാരൻ നായരാണ്. അയാൾ കിട്ടിയോടനെ തന്നെ അപ്പം തന്നെ ഞാൻ പറഞ്ഞു പെട്ടെന്ന് സാർ ഇത് റിലീവ് ചെയ്യണം, ഇല്ലെങ്കിൽ അയാൾ അധികം താമസിച്ചില്ല, മൂന്ന് ദിവസത്തിനുള്ളിൽ റിലീവ് ചെയ്തു. റിലീവ് ചെയ്ത ഉടനെ തന്നെ ഇവരെ മൂന്നാളെയും ഇവരും ഇവരെ എൻ്റെ കൂടെ തന്നെ ഉള്ളൂ, ഇവരെ എല്ലാം കൂട്ടി കോഴിപ്പെട്ടിയിലാക്കിയിട്ട് നാട്ടിലേക്ക് ആ വീട്ടിലേക്ക് വന്നു.
ആ നാട്ടിലേക്ക് അമ്മാമ്മേൻ്റെ അടുത്ത് വീട്ടിലേക്ക്.
വീട്ടിലേക്ക് വന്ന് ധനുഷിനെ തളിയിൽ സ്കൂളിൽ ചേർത്ത്.
ആ തളി സ്കൂളെല്ലാം നിറയെ ഉണ്ടല്ലേ?
ആ തളിയിൽ സ്കൂൾ ഊയി തളിയിൽ സ്കൂളിൽ ഞാൻ പഠിച്ച ഞാൻ പഠിച്ചല്ലേടാ.
ഏ വളരെ പഴയ സ്കൂളാ. ഓ അച്ചാച്ചനും പഠിച്ചിനാടാ അല്ലേ? എട്ടാം ക്ലാസ് വരെ അവിടെയാന്ന് പഠിച്ചത്.
ഇല്ല, ഏച്ചി പഠിച്ചിട്ടില്ലേ, അഞ്ച് അഞ്ചാം ക്ലാസ് വരെ ഏച്ചി പഠിച്ചിട്ടില്ലേടാ, എൻ്റെ ഏട്ടൻ പഠിച്ചിട്ടില്ലേ, വലിയ വലിയ ആൾക്കാരെല്ലാം പഠിച്ചിട്ടില്ലേ.
അല്ല എട്ടല്ല, അവിടെ അത് കഴിഞ്ഞിട്ട് കല്യാശ്ശേരി. ആ ഓ വളരെ പഴയ സ്കൂളാണ്.
അങ്ങനെ ആ അങ്ങനെ പിന്നെ ഇവിടെ ധനുഷീനാടെ രണ്ടിലെങ്ങാൻ തളിയിൽ സ്കൂളിൽ ചേർത്ത്, മറ്റേ രണ്ടാളും സ്കൂളിൽ ചേർത്തില്ല.
ആ
ആ എന്തിനാ അങ്ങനെ ആക്കുമ്പം ഇരിക്കൂർ വേറൊരു ഉണ്ടായിരുന്നു, രാഘവൻ എന്ന് പറഞ്ഞിട്ട്, ഓൻ മരിച്ചുപോയി. അല്ല നമ്മളെ പ്രായക്കാരെല്ലാം മരിച്ചു.
ഉം ഉം.
ഏഹ് അപ്പോൾ ഇപ്പം ഞാനേ ഉള്ളൂ ബാക്കി എന്നാ പറഞ്ഞത്, ബാക്കി എല്ലാവരും കാര്യമായി പോയി.
ഓക്കെ.
ഒന്നും എൺപത്തഞ്ച് വയസ്സ് എൺപത് വയസ്സ് എഴുപത്തഞ്ച് വയസ്സല്ലേ പോയി. അപ്പോൾ ഓൻ പറഞ്ഞു പിന്നെ മാരാരെ നമുക്ക്
ആ
പിന്നെ ഇതേമാതിരി തന്നെ നമുക്ക് ഒരു വീട് വാടക എടുത്തിട്ട് വീട് താമസിക്കാം ഫാമിലിയായിട്ട്. ഓന് രണ്ട് കുട്ടികളുണ്ട്, രാഘവന്.
ആഹാ ഉം ഉം.
ഓൻ നമ്മളെ ഓഫീസിൽ പ്യൂണും ബ്ലോക്കിൽ തന്നെ.
ഉം ഉം.
ഇങ്ങനെ രണ്ടാളും കൂടെ അവിടെ പിന്നെ റൂം അറേഞ്ച് ചെയ്ത് വീട് അറേഞ്ച് ചെയ്ത് ഇവിടെ ഇവർ രണ്ടാളെ മാത്രം, വത്സലയും ദീപ്തി അല്ല രാശിയും മാത്രം, മറ്റുള്ള തള്ളിയിൽ സ്കൂളിൽ ചേർത്ത് ഇവരെയും കൂട്ടിയിട്ട് ഞാൻ പോയി.
ആഹാ ആ ഉം. ഉം. ഉം.
ഞാൻ ഇവർ ഫാമിലി ഒന്നായിട്ട് താമസിക്കാൻ ഈ കുട്ടികളെ വീട്ടിലാക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല, ഇഷ്ടമില്ല.
ആഹാ
കാരണം അവർക്ക് നല്ല ജീവിതം എൻ്റെ അടുക്കാവും, സത്യമാണ്.
ആഹാ
അതിപ്പോൾ ആരെയും എന്ത് പറഞ്ഞാൽ വെച്ചാൽ എൻ്റെ മക്കളാണ്, അതോരോ അച്ഛൻ്റെ ആഗ്രഹമെന്ന് വെച്ചോ.
ഉം ഉം. ഉം.
അപ്പോൾ ഞാൻ കിട്ടി കിട്ടും ധനുഷിനെ കൊണ്ടുപോകാൻ കഴിയില്ല, സ്കൂളവിടെ ചേർത്തില്ല. ആറ് മാസം അവിടെ ഇവരടക്കം താമസിച്ചു. അവിടുന്ന് എനിക്ക് ട്രാൻസ്ഫറായി. ഞാൻ റിക്വസ്റ്റ് ചെയ്തു ട്രാൻസ്ഫറിന് തലപ്പുറമ്പിലേക്ക് വന്നു.
ഉം ഉം. ഇരിക്കൂർന്നല്ലേ? ആ ഇരിക്കൂറിൽ നിന്ന് പക്ഷെ ഇവിടുന്ന് പോയി വരുന്നത് നടക്കൂലായിരുന്നു.
ഇരിക്കൂർന്ന് തലപ്പുറമ്പ് ലാൻഡ്
പിന്നെ ആടെ പോകുമ്പോൾ ദൂരമായിരുന്നു.
ദിവസം ദിവസം പോലില്ല, ദിവസം വലിയ പൈസയല്ലേ.
ആ അതുകൊണ്ടാണ്. അപ്പം വില്ലമ്മയുടെ നിന്ന് തളിയിൽ മാത്രം ഈട അമ്മമ്മേൻ്റെ വീട്ടിൽ നിന്ന് സ്കൂളായതുകൊണ്ട് സ്കൂളായതുകൊണ്ട്.
ഇരിക്കൂർ ആ അതെ അതെ അമ്മമാരൊക്കെ തന്നെ. ആ ഓളൊക്കെ പ്രശ്നമുണ്ട് ഇപ്പം.
ഉം.
ഓക്കെ എല്ലാവരുടെ കൂട്ടത്തിൽ ഓക്ക് നിൽക്കാനോ സ്കൂളിൽ തള്ളിയിരുത്തുക.
ഉം. ഉം.
അത് പിന്നെ അമ്മ ഇവളെ അമ്മയുള്ള കാലത്തോളം ഒന്നും ചിന്തിക്കുകയേ വേണ്ട.
ആ നല്ല ആ ഉം.
ഇവളെ അമ്മക്കൊരു പ്രത്യേകതയുണ്ട്, അതാണൊരു ഒരു ദൈവ അനുഗ്രഹം.
ഉം.
അപ്പോൾ അങ്ങനെ അവിടെ പിന്നെ ആറുമാസം ഇരിക്കൂർ വാടകയ്ക്ക് നിന്ന് അവിടുന്ന് ട്രാൻസ്ഫർ കിട്ടി തലപ്പുറത്തേക്ക്.
തലപ്പറമ്പിലേക്ക്.
ഈ റിക്വസ്റ്റ് എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഉം ഉം.
അന്ന് K V Narayanan Nair B D O, നമ്മൾ എ ഡി എമ്മിൻ്റെ അടുത്ത ആളാന്ന്, ഒരു എ പി പത്മനാഭൻ പേരുണ്ട്, ഇപ്പം കളക്ടറേറ്റ് റിട്ടയറായി മരിച്ചു പോയി.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അയാൾ ആ മാരാരെ സുന്ദരല്ലേ നിങ്ങൾക്ക്? ഞാൻ ഒരു ദിവസം നാരായണനോട് പറഞ്ഞു, അല്ല സാർ, നിങ്ങൾ നമ്മുടെ നാട്ടിലെല്ലാം ഉണ്ടായിട്ട് വലിയ ഓഫീസറാണ്, എന്താ കാര്യം, നമുക്കൊരു ട്രാൻസ്ഫർ നിങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ കഴിയില്ല. ആ എനിക്കടുത്തേക്കാവുള്ളൂ. ഞാൻ പറഞ്ഞു ഇപ്പം തലപ്പറമ്പിലേക്ക് വേണം. എന്നതാ ഒരു ഒരു ലെറ്റർ എഴുതിയിട്ട് ശിരസ്താർക്ക്, അന്ന് എ പി പി എം പേരാണ്, ശിരസ്താർക്ക് കൊടുത്തു. അവിടെ കൊണ്ടു കൊടുക്കുന്നു. കൊണ്ടു കൊടുത്ത് മൂന്ന് ദിവസം കൊണ്ട് ട്രാൻസ്ഫർ തലപ്പറമ്പിലേക്ക്.
ഉം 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 ഉം.
തലപ്പറമ്പ് ലാൻഡ് കൊണ്ട്
ഉം. ആ താലൂക്ക് ഓഫീസിലല്ല, വേറെ.
അല്ല, പിന്നെ താലൂക്ക് ഓഫീസിൽ തലപ്പറമ്പ് ലാൻഡ് കൊണ്ട് വന്ന് അഞ്ചു കൊല്ലം അവിടെ പണിയെടുത്തു.
ആ ആ ഹാ.
അപ്പോഴത്തേക്ക് ആടെ പോസ്റ്റ് കുറഞ്ഞു. അപ്പോൾ പോസ്റ്റ് കുറഞ്ഞ സമയത്ത് വേറെ നിവൃത്തിയില്ല, എന്നെ കണ്ണൂരേക്ക് പോസ്റ്റ് ചെയ്തു.
ഓ.
അന്നേരം ഫാമിലി വീട്ടിലുണ്ടല്ലേ, കണ്ണൂർ ലാൻഡ് റൗണ്ടിലേക്ക് പോസ്റ്റ് ചെയ്തു ട്രാൻസ്ഫർ.
ആ.
ആടെ പോയി ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മളൊരു ഡെപ്യൂട്ടി കളക്ടറുണ്ട് ഇതിൻ്റെ ദേവസ്വം, വാസുദേവൻ നായർ.
ഉം ഉം. ഉം ഉം.
വാസുദേവൻ നായർ നമ്മളായിട്ട് വളരെ അടുപ്പം. എനിക്ക് ഓഫീസർമാരൊന്നും നമ്മളെ കൈയിടില്ല, കാരണം നമ്മളെ പെരുമാറ്റം എങ്ങനെയാണ്.
ആ.
അപ്പോൾ അയാൾ പറഞ്ഞു, നീ എവിടെയാണ് ഇപ്പം വേണ്ടത്? ഞാൻ പറഞ്ഞു, ഞാനിപ്പം തലപ്പറമ്പിലല്ലേ, അല്ല കണ്ണൂരല്ലേ വന്നു. ആ നീ കണ്ണൂരെ വേണ്ടിക്കുന്നത്, എന്നാൽ പിന്നെ നീ എൻ്റെ അടുക്ക വരുന്നുണ്ടോ ചോദിച്ചു. പിന്നെ നിങ്ങൾ അങ്ങനെ നിങ്ങൾ ചോദിക്കാനുണ്ടാ, നിങ്ങൾ എടുക്കുന്നല്ലേ ഞാൻ പോയിനി കണ്ണൂരേക്ക്, പിന്നെ നിങ്ങൾ ആദ്യം ഇങ്ങനെ വരുന്ന ചോദിക്കണം. അന്നേരം എന്നാൽ പിന്നെ ഇതാ ഇപ്പം തന്നെ ഓർഡറാക്കാം. പോയി ആൾ ഇവിടുന്ന് പറഞ്ഞു, ശിരസാരെ വിളിച്ച് പറഞ്ഞു, ബാലകൃഷ്ണ മാരാർ ഉടനെ എൻ്റെ ഓഫീസിലേക്ക് നിയമിക്കണമെന്നിട്ട്.
ഉം.
ആടുന്ന് ഫോൺ മെസ്സേജ് മാറി വന്നിട്ട് ആടാ തലപ്പറമ്പിൽ വന്ന് റീജോയിൻ ചെയ്തു. Deputy collector Devaswom board, Devaswom land board deputy collector ഓഫീസിൽ, വലിയ ഓഫീസിൽ ജോയിൻ ചെയ്തു.
ഉം ഉം. ഉം ഉം.
അയാൾക്ക് അയാൾ അയാളിപ്പം മരിച്ചു പോയി കേട്ടാ, അയാളെല്ലാം മരിച്ചു പോയി. അയാൾ ജോയിൻ ചെയ്ത് മൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് അവിടെ പണിയെടുത്ത്.
வாராமல் தாராமல் மனம் எங்கோ போகுதே.
അപ്പോഴത്തേക്ക് അത് അവിടെ ക്ലോസ് ചെയ്തു, ട്രാൻസ്ഫർ ചെയ്തു മാനന്തവാടിക്ക്.
வாராமல் தாராமல் மனம் எங்கோ போகுதே. ஞாபகம் மோதுதே, மனம் ஏங்குதே..